ക്രിസ്മസ് പ്രയർ ചലഞ്ചിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മറിയവും ജോസഫും എടുത്ത ദൈവികമായ യാത്രയെക്കുറിച്ച് ചിന്തിക്കാം. അവർ ബത്ലഹേമിലേക്ക് പോയത് ഒരു സാധാരണ തീരുമാനമായിരുന്നില്ല. അതിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ബത്ലഹേമിലേക്കുള്ള വഴി വളരെ കഠിനതകൾ നിറഞ്ഞതായിരുന്നു. ധാരാളം കുന്നുകളും മലകളും നിറഞ്ഞ വഴി. മറിയം തൻ്റെ ഗർഭകാലത്തിൻ്റെ അവസാന ഘട്ടത്തിലും അവളുടെ ശരീരം ക്ഷീണിച്ചിരുന്നിരിക്കാം. എന്നാൽ ഹൃദയത്തിൽ സമാധാനമുണ്ടായിരുന്നു. ശാന്തതയും കരുതലുമായി ജോസഫ് അവൾക്ക് തുണയായി കൂടെയുണ്ടായിരുന്നു. പാത എളുപ്പമല്ലായിരുന്നെങ്കിലും അവർ അറിഞ്ഞിരുന്നു, ദൈവം നമ്മെ വിളിച്ചാൽ നമ്മോടൊപ്പം നടക്കും. വഴിയിൽ ചൂടും തണുപ്പും അസ്വസ്ഥതയും വേദനയും എല്ലാം ഉണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ അവർ വഴിയിൽ തളർന്നിരുന്നിട്ടുണ്ടാകാം. പക്ഷേ അവർ തിരിച്ചുപോയില്ല. കാരണം ഈ വഴി, ദൈവം സൂചിപ്പിച്ച ഈ വഴി, അതിൻ്റെ അവസാനം ദൈവത്തിൻ്റെ വാഗ്ദാനം നിറവേറുമെന്ന് അവർക്കറിയാമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്കൊരു ബത്ലഹേം യാത്രയുണ്ട്. ചിലർക്കത് സന്തോഷത്തിലേക്കുള്ള വഴിയാണ്, ചിലർക്കത് സുഖത്തിലേക്കുള്ളതോ സമാധാനത്തിലേക്കുള്ളതോ, ഇനി മറ്റു ചിലർക്ക് അവരുടെ സ്വപ്നങ്ങൾ സഫലമാകാനുള്ള വഴിയോ ആയിരിക്കാം. പ്രയാസമേറിയ വഴികളിലൂടെ പോകുമ്പോൾ നമ്മൾ ചോദിച്ചേക്കാം, ദൈവമേ, ഇതെത്ര കഠിനമാണ്. അപ്പോൾ ദൈവം നമ്മോട് പറയാതെ പറയുന്നുണ്ടാകാം, ഇത് വെറും പാത മാത്രമല്ല, ഇത് നിന്റെ ബത്ലഹേമിലേക്കുള്ള വഴിയാണ്. നമുക്ക് കുറച്ചുനേരം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, മറിയവും ജോസഫും അങ്ങയുടെ കൈ പിടിച്ച് നടന്നതുപോലെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ തളരുമ്പോൾ ശക്തി തരണമേ. ഞങ്ങൾ ആശങ്കപ്പെടുമ്പോൾ സമാധാനം തരണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും അങ്ങയുടെ വെളിച്ചത്തിൽ നയിക്കണമേ. ആമേൻ. ഇനി ക്രിസ്മസിനൊരുക്കമായി നമുക്ക് ചെറിയൊരു പ്രവൃത്തി ചെയ്യാം. നമുക്ക് രണ്ട് മിനിറ്റ് ശാന്തമായി നടക്കാം. നമ്മുടെ വീട്ടുമുറ്റത്തോ പറമ്പിലോ നടക്കാം. നടക്കുന്ന സമയം നമുക്ക് കുറച്ചു നേരം നമ്മുടെ ജീവിതയാത്രയെപ്പറ്റി ശാന്തമായി ആലോചിക്കാം. കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ പതുക്കെ പറയുക, ദൈവമേ, എൻ്റെ കൂടെ നടക്കണമേ. ആ നിമിഷം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ സമാധാനം ഉണ്ടാകട്ടെ. ഇതോടെ നമ്മുടെ മൂന്നാം ദിവസം അവസാനിച്ചു. ഇനി നമുക്ക് ക്രിസ്മസ് ചിന്തകളുമായി നാളെ വീണ്ടും കാണാം.